ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ കലോത്സവം സാരസ്വതം 2025 രചനാ മത്സരങ്ങൾ ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. എഴുത്തുകാരനും ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാര ജേതാവുമായ ശ്രീജിത്ത് മുത്തേടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന കലോത്സവ പ്രമുഖ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ, ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ secretary Vinod MV., Jagadguru trust chairman G Padmanabhan, school manager U Prabhakaran, school principal P G. Dileep, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവ സംയോജക് ബിന്ദു പി.പി. എന്നിവർ സംസാരിച്ചു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 500-ഓളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. നവംബർ 28, 29 തീയതികളിൽ പ്രധാന കലോത്സവം വ്യാസവിദ്യാനികേതനിൽ നടക്കും.